ഒക്കെ പറഞ്ഞു തന്നോ ഏതെങ്കിലും ആക്ടേഴ്സ് അങ്ങനെ എന്തെങ്കിലും?
ഇല്ല ഇല്ല ഇല്ല. ആ ഒരു നാദിർഷയ്ക്ക് എന്താണോ പറയുന്നത് അത് ഫോളോ ചെയ്യും.
അത് ചെയ്യരുത് എന്ന് പറഞ്ഞു. അത് മാത്രമേ എന്നോട് പറഞ്ഞുള്ളൂ. അല്ല, എനിക്ക് വേറെ ഒരു ഇഷ്ടം തോന്നിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ ഇതിൽ വരുന്ന ഒരു പുതിയ ഏഹ്, എനിക്ക് വ- വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ആർട്ടിസ്റ്റ്. ഇപ്പോൾ നേരത്തെ വിഷ്ണുവിനെ വെച്ചിട്ട് നമ്മൾ കട്ടപ്പന ചെയ്ത സമയത്ത് അത് അവർ തന്നെ റൈറ്റേഴ്സ്, പിന്നെ വിഷ്ണു തന്നെ. അപ്പോൾ അവർക്ക് കൃത്യമായിട്ട് അറിയാവുന്ന ഒരു, ഇപ്പോൾ ഇദ്ദേഹത്തെ സംബന്ധിച്ച് ചില ഈ ഫൈറ്റും ഡാൻസും മറ്റുള്ള ആക്ഷൻ അങ്ങനെയുള്ള സീക്വൻസ് ഒക്കെ ചെയ്യാനായിട്ട് എല്ലാവർക്കും പുതിയ ഒരാൾക്ക് പറ്റും. പക്ഷേ ഹ്യൂമർ ചെയ്ത് ഫലിപ്പിക്കുക എന്ന് പറയുന്നത് ചെറിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുവരെ വഴങ്ങുന്ന ഒരാളെ കിട്ടിയെന്ന് പറയുന്നതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അതെല്ലാവർക്കും പെട്ടെന്ന് വഴങ്ങുന്ന ഒരു കാര്യമല്ല തമാശ എന്ന് പറയുന്നത്. തമാശ അങ്ങനെ നമുക്കത് തമ ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർക്ക് കൂടി അത് ഓക്കെ ആണെന്ന് തോന്നുന്ന തരത്തിലുള്ള ചെയ്യാൻ പറ്റുന്ന പുതിയ പിള്ളേരെ കിട്ടുമ്പോൾ നമുക്ക് വളരെ സന്തോഷം തോന്നും.
ഇത് കോമഡി സീൻസ് ആയിരുന്നല്ലേ നമ്മൾ ചെയ്തത്.
നിന്നെ അറിയിക്കാണ്ട് ഈ ഷൂട്ട് ചെയ്തല്ലേ?
നാദിർഷ, ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ
ആ ഉവ്വ. അവിടെ നിന്ന് വെള്ളം കുടിക്കണ കണ്ടപ്പോ എനിക്ക് മനസ്സിലായി എന്തോ
ഞാൻ ഓർത്ത് എന്തോ ഗ്ലാസ് പറഞ്ഞായിരുന്നു.
ഏ, എന്ത് എന്ത് എന്ത്
അങ്ങനെ
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ആ, സിനിമയുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ നടക്കുന്നു.
എന്ത്
രണ്ട് ചർച്ചകളാണ് ഒന്ന് സിനിമയിൽ ജാതി ജാതി കൊണ്ടുവരുന്ന ഒരു ചർച്ച നടക്കുന്നു.
ആ
അതോടൊപ്പം തന്നെ ഒരു റിവ്യൂവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ചർച്ച നടക്കുന്നു. ഒരു റിവ്യൂ ഇട്ട ഒരു വലിയ റിവ്യൂ എന്ന് സ്വന്തം അവകാശപ്പെടുന്ന അത് റിവ്യൂ പിൻവലിക്കുന്നു. ഇത്തരം ഒരു കാര്യങ്ങളൊക്കെ സിനിമയിൽ നടക്കുന്നുണ്ട്. നാദിർഷ ഒരു ഡയറക്ടർ എന്ന നിലയിൽ എങ്ങനെയാണ് ഇത് കാണുന്നത്?
അല്ല, സിനിമ റിവ്യൂസ് സിനിമയെ ബാധിക്കില്ല എന്ന് പറയാൻ പറ്റില്ല. റിവ്യൂസ് ഒക്കെ സിനിമയെ ബാധിക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്മൾ പരിപൂർണമായിട്ട് ഒരിക്കലും സിനിമയെ റിവ്യൂസ് ബാധിക്കുന്നില്ല എന്ന് പറയുന്നത് അത് അതൊക്കെ തെറ്റായി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ചെറുപ്പക്കാരാണെങ്കിലും ആദ്യം സിനിമ കാണാൻ തിയേറ്ററിലേക്ക് കഴിഞ്ഞിട്ട് ഫസ്റ്റ് നോക്കുന്നത് എന്തെന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിവ്യൂസ് എന്താണെന്ന് നോക്കാറുണ്ട്. പിന്നെ റേറ്റിംഗ് നോക്കും, റിവ്യൂസ് നോക്കും. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഒരു പത്ത് പൈസ മുടക്കാനായിട്ട് തയ്യാറാവുള്ളൂ. അപ്പോൾ ഈ വന്ന് പറയുമ്പോൾ ആധികാരികമായിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പലപ്പോഴും സ്വന്തമായിട്ട് തീരുമാനം എടുക്കുന്നതിനേക്കാൾ കൂടുതൽ മറ്റുള്ളവരുടെ കാര്യങ്ങൾ കേട്ട്, അതായത് സ്വയം നമുക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത ആളുകളാണ് അത്തരത്തിലുള്ള റിവ്യൂസിൽ വിശ്വസിക്കുന്നത് തന്നെയാണെന്ന് എൻ്റെ വിശ്വാസം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തീരുമാനം എടുക്കും. ഇപ്പം നമ്മൾ നമുക്കൊരു സിനിമ കാണുമ്പോൾ നമ്മൾ ഇത്ര പേര് ഇരിപ്പുണ്ട്, നമ്മളെല്ലാവരും ചെന്നിട്ട് നമ്മൾ സിനിമ കാണുമ്പോൾ ചിലപ്പോൾ കുറേ ആൾക്കാർ പറയും എനിക്കിഷ്ടപ്പെട്ടിട്ടാ. അപ്പോൾ നമ്മൾ തൊട്ടടുത്തിരിക്കുന്ന പറയും എനിക്ക് അത്ര വർക്കായില്ല. പലരും പല അഭിപ്രായം പറയും. ആ അഭിപ്രായം എല്ലാം കൂടിയും ഇത് പൊതുവായിട്ടുള്ള ഈ സിനിമയുടെ ഏഹ്, മൊത്തത്തിലുള്ള സംഭവം ഇതാണ് എന്ന് പറഞ്ഞ് ആധികാരികമായിട്ട് കയറി എന്ന് പറയുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആളുകളും എല്ലാം വിശ്വസിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പുള്ളി പറഞ്ഞു അപ്പം ഇനി അതങ്ങനെ തന്നെ എന്നും പറഞ്ഞിട്ട് വരുമ്പോൾ എന്ന് പറഞ്ഞാൽ സിനിമയെ ബാധിക്കും. അപ്പോൾ അങ്ങനെ സ്വയം ഒരു തീരുമാനമില്ലാത്ത കുറേ ആൾക്കാരുണ്ട്. അവരത് വിശ്വസിച്ചിട്ട് അവർ സിനിമയ്ക്ക് വരാൻ പറ്റിയില്ലെങ്കിൽ നമ്മളുടെ അത്രയും ആ, സിനിമ നെഗറ്റീവായിട്ട് തന്നെ ബാധിക്കാൻ സാധ്യത. അല്ലെങ്കിൽ ഇന്ന ആൾ പറഞ്ഞു. അതിന് ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള റിവ്യൂസിന് പോസിറ്റീവ് പറയുമ്പോൾ ഈ നെഗറ്റീവ് പറഞ്ഞ ആൾക്കാർ നെഗറ്റീവ് പറയുമ്പോൾ മാത്രമേ ഇവർ നമ്മളുടെ ഇൻഡസ്ട്രിയിലുള്ളവർ പലരും ഇങ്ങനെ ബഹളം ഉണ്ടാക്കാറുള്ളൂ. അയാൾ നെഗറ്റീവ് പറഞ്ഞത്, ഇവർ പറയുന്ന പോസിറ്റീവ് റിവ്യൂസിനൊക്കെ ഇവർ തന്നെയാണ് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെയുള്ള ആൾക്കാർ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ആ അപ്പോൾ നെഗറ്റീവ് റിവ്യൂസ് അവർ പറയുമ്പോൾ കരയും, പോസിറ്റീവ് റിവ്യൂസ് പറയുമ്പോൾ അതിനെ പൊക്കി പിടിച്ച് ആ അയാൾ പറഞ്ഞത് വേദവാക്യമാണ്, പുള്ളി പറഞ്ഞു ഇനി ഞങ്ങൾ സിനിമ രക്ഷപ്പെട്ടെന്ന് പറയാം, അത് അതൊക്കെ തന്നെ പ്രശ്നം. അപ്പോൾ അതിൻ്റെ പേരിൽ റിവ്യൂസ് എന്ന് പറയുന്നത് കറക്റ്റായിട്ടുള്ള റിവ്യൂസ് എന്ന കാര്യങ്ങൾ നമുക്ക് കൃത്യമാണോ അതോ ഫേക്കാണോ, ഇവർ പറയുന്നത് വൈരാഗ്യ ബുദ്ധിയോടുകൂടിയാണോ, ഇതൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോവുകയാണ്. നമുക്ക് നമ്മുടേതായ തീരുമാനം എടുക്കുക. നമ്മൾ സിനിമ കാണുക, അത് കൊള്ളൂല്ലെങ്കിൽ നമുക്ക് മുഖത്തേക്ക് പറയാം എനിക്കിഷ്ടമായില്ല, എനിക്കിഷ്ടമായില്ല എന്ന് പറയാം. പക്ഷേ വളരെ മോശമാണ് ഈ സിനിമ എന്ന് ആധികാരികമായിട്ട് പൊതുവായിട്ടുള്ള ജനത്തിൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത് എന്നുള്ള ധാരണയിൽ പറയാതിരിക്കുക എന്നുള്ള റിക്വസ്റ്റ് ഉണ്ട്. കാരണം കാണുന്നവൻ കണ്ടോട്ടെ, ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. പണ്ട് ഒരു കൊച്ചു പറഞ്ഞ പോലെ എന്താണ്, ചിലർക്ക് ശരിയാവും ചിലർക്ക് ശരിയാവില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ശരിയാവുന്നവർക്ക് ശരിയാവട്ടെ, അത്രേ ഉള്ളൂ.
നാദിർഷ, ഈ സിനിമ ഒരു പ്രാവശ്യം റിലീസിംഗ് ഡേറ്റ് തീരുമാനിച്ച് വന്നിട്ടുണ്ടായിരുന്നതാണ്.
ആ
രണ്ടാമത് ഇത് ചേഞ്ച് ചെയ്യാനുള്ള ഒരു സാഹചര്യം എന്തായിരുന്നു?
ചേഞ്ച് ചെയ്യാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ സിനിമ സമരം എന്ന് പറഞ്ഞ് ശരിക്കും നമ്മളുടെ റിലീസ് കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തി മൂന്നാം തീയതി സിനിമാ സമരം പ്രഖ്യാപിച്ചു. പ്രഖ്യാപിച്ച സമയത്തെന്ന് വെച്ചാൽ നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, ഇത് നമ്മൾ ഇത്രയും എഫേർട്ട് എടുത്ത് നമുക്ക് എല്ലാവരും കാണണമെന്ന് ആഗ്രഹിക്കുന്നൊരു, ഞങ്ങളെല്ലാവരും അതിനു വേണ്ടിയിട്ട് പണിയെടുത്തേക്കുന്ന ആൾക്കാരല്ലേ. നമ്മളൊരു പുതിയ നായകനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു, ഈ സിനിമ അങ്ങനെ പ്രശ്നം സിനിമാ സമരമാണെന്ന് പറഞ്ഞുകൊണ്ട് പബ്ലിക്കിന് ഇപ്പോൾ എല്ലാവരും ഈ സമരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ബന്ധു ഒരു ഹർത്താൽ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കാരണം കിട്ടാതിരിക്കണം, കടയും വീടൊക്കെ അടച്ചിട്ട് അപ്പോൾ എന്തെങ്കിലും ബഹളം ഉണ്ടാവും എന്നുള്ള പേടി കൊണ്ടാണ് ഫാമിലി പുറത്തേക്ക് വന്നില്ലെങ്കിൽ ആ സിനിമ തിയേറ്ററുകൾ അടച്ചിരിക്കുന്ന സമയത്ത് വന്നില്ലെങ്കിലോ എന്നുള്ള പേടി കൊണ്ട് നമ്മൾ ഡേറ്റ് മാറ്റി. ഡേറ്റ് മാറ്റി കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് ഇത്രയും കണ്ടിന്യൂസ് തിയേറ്ററുകൾ കിട്ടാനായിട്ട്, കാരണം അതിന് അതിനുശേഷം കണ്ടിന്യൂസ് സിനിമകൾ, വലിയ വലിയ സിനിമകൾ, വലിയ വലിയ പ്രതീക്ഷയോടുകൂടി നമ്മൾ കാത്തിരിക്കുന്ന ഒരുപാട് വലിയ സിനിമകൾ വന്നു പോയപ്പോൾ അവർ അവർ ഡേറ്റ് ചെയ്ത് അവർ ബ്ലോക്ക് ചെയ്തിരിക്കുന്ന ഡേറ്റുകൾ നമുക്ക് കിട്ടില്ല ഒരിക്കലും. കാരണം നമുക്ക് അനുവദിച്ച ഒരു സമയമുണ്ടായിരുന്നു തിയേറ്ററുകാർ. ആ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ അവരുടെ തിയേറ്ററുകാരുടെ സൗകര്യം അനുസരിച്ചിട്ട് നമുക്ക് ഡേറ്റ് കിട്ടിയുള്ളൂ. അതിപ്പോഴാണ്, അത്രേ ഉള്ളൂ.
ദേവിക ദേവിക ഉം. ഇപ്പോൾ ദേവികയുടെ ഡെബ്യൂ ഫിലിം തന്നെ ഏഹ് സത്യൻ അന്തിക്കാട് ശ്രീനിവാസൻ കൂട്ടുകെട്ടിലാണ്. ശ്രീനി സാർ എഴുതി സത്യൻ അന്തിക്കാട് സാർ സംവിധാനം ചെയ്ത് ഫഹദ് ഏഹ് നായകനായ ഒരു ചിത്രത്തിലൂടെയാണ് അരങ്ങേറ്റം വരുന്നത്. അപ്പൊ ഒരു മലയാളത്തിലെ ഒരു പുതുമുഖ നായികക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു അവസരം കൂടിയാണ് അത്തരത്തിലൊരു കൂട്ടുകെട്ടിൽ ഇറങ്ങുക എന്ന് പറയുന്നത്. ഇപ്പോൾ once upon A time കൊച്ചിയിലേക്ക് വരുമ്പോൾ തന്നെ അവിടെയും ഏഹ് റാഫി ഏഹ് റാഫിക്ക എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് മലയാളത്തിന്റെ ഒരു ഹിറ്റ് മേക്കർ തിരക്കഥയിലാണ് വരുന്നത്. കൂടെ നാദിർഷിക്ക എന്ന് പറഞ്ഞൊരു ഡയറക്ടർ ഉണ്ട്. അപ്പം എന്തായിരുന്നു once upon A time ഉള്ള സിനിമ, എങ്ങനെയായിരുന്നു അതിന്റെ ഒരു എക്സ്പീരിയൻസും അതിലേക്ക് എത്തിയതൊക്കെ എങ്ങനെയായിരുന്നു?
ആഹ് ഞാൻ പ്രകാശൻ ചെയ്യുമ്പോൾ ഞാൻ ചെറിയ കുട്ടിയായിരുന്നു. അപ്പൊ അത് എന്തായാലും അത് നായിക അല്ല, ആ, നിഖില ചേച്ചിയായിരുന്നു അതിലെ നായിക. അതൊരു ആ, അത്രയും ഉം, ആഗ്രഹം ഉണ്ടായിരുന്നു ചെറുതാമ്പഴി സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി. പക്ഷെ എങ്ങനെ അവിടെ എത്തുന്ന ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. പക്ഷെ ത്രൂ കോയിൻസിഡൻസ് ആണ് എത്തിയത്. അതിന് ഒരുപാട് ഒരുപാട് ഗ്രേറ്റ്ഫുൾ ആണ്. പിന്നെ Once Upon a Time in Kochi ചെയ്യാൻ ഒബ്വിയസ്ലി കാരണം റാഫി സാറും നാദിർഷ സാറും ഒക്കെയാണ്. പക്ഷെ അതിന്റെ കൂടെ തന്നെ ക്യാരക്ടറുമാണ് ക്യാരക്ടറുമാണ് സ്റ്റോറിയുമാണ്. ജാനകി എന്ന് പറയുന്ന കുട്ടിയുടെ motives are very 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 interesting. ആ ഒരു ആ ഒരു പോയിന്റ് ആയിരുന്നു ഏറ്റവും ഏറ്റവും ക്യാപ്റ്റിവേറ്റിംഗ്. പിന്നെ അതിന്റെ കൂടെ തന്നെ അത്രയും എക്സൈറ്റഡ് ആയിരുന്നു റാഫി സാറിന്റെ കൂടെ വർക്ക് ചെയ്യാൻ, നാദിർഷ സാറിന്റെ കൂടെ വർക്ക് ചെയ്യുക, അർജുൻ ചേട്ടൻ, Mubin ചേട്ടൻ. അപ്പോൾ സത്യൻ സാറിന്റെ ഉം, ആകെ ഞാൻ അതിനു മുമ്പ് സത്യൻ സാറിന്റെ സെറ്റിൽ മാത്രമേ വർക്ക് ചെയ്തിട്ടുള്ളൂ. അതാണെങ്കിൽ വീട് പോലെ എല്ലാവരും കഥയൊക്കെ പറഞ്ഞ് ആഹ് ഒരു കുഞ്ഞു കുട്ടീനെ പോലെ തന്നെയായിരുന്നു അവരൊക്കെ നോക്കിക്കൊണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ എനിക്ക് അറിഞ്ഞൂടായിരുന്നു എങ്ങനെയാണ് വേറൊരു സെറ്റ് എങ്ങനെയാ വർക്ക് ചെയ്യുക, ഒന്നും അറിഞ്ഞൂടായിരുന്നു. അപ്പോൾ ഭയങ്കര സിമിലർ ആണ് ആക്ച്വലി. അതേപോലെ തന്നെ കഥയാണെങ്കിലും സംസാരമാണെങ്കിലും കളിയും ചിരിയൊക്കെ ആയി അതെനിക്ക് ഒരുപാട് കംഫർട്ടബിൾ ആയിരുന്നു. ആ ഒരു പോയിന്റും ഒരുപാട് ഹെൽപ്പ് ചെയ്തു ആഹ് അത്രയും കംഫർട്ടബിൾ ആയി ആക്ട് ചെയ്യാൻ വേണ്ടി. സാറാണെങ്കിലും റാഫി സാറാണെങ്കിലും ഒരുപാട് തമാശയും ചിരിയും. ആഹ് എനിക്ക് ഈ കഥ കേൾക്കാനാണ് ഏറ്റവും ഇഷ്ടം. അപ്പൊ കഥ എവിടെ ഉണ്ടോ അവിടെയാണ് ഞാൻ പോയിരിക്കുക. അത് അപ്പൊ അത് പറയുമ്പോഴാണ് ഇന്നസെന്റ് അങ്കിളിനൊക്കെ ഒരുപാട് ഓർമ്മ വരുന്നത്. ആഹ് ഒരുപാട് കഥ പറയായിരുന്നു ഇന്നസെന്റ് അങ്കിളും സെറ്റിലായപ്പോ. ആ കഥ കേൾക്കാൻ വേണ്ടി ഞാൻ പോയിരിക്കും. അതേ സെയിം സിറ്റുവേഷൻ ആണ് ഇവിടെ. നാദിർഷ സാർ ഒരുപാട് മുന്നത്തെ കാലത്തെ കഥ പറയും, സാറ് ആക്ട് ചെയ്ത് തുടങ്ങിയ പാട്ടിന്റെയും സാറിന്റെ ട്രാവൽസിനെ പറ്റി ഒക്കെ പറയും. റാഫി സാർ ആണെങ്കിൽ ഒരുപാട് പണ്ടത്തെ സിനിമയിൽ ആ ഒരു പോയിന്റ് ഓഫ് വ്യൂ ഉണ്ട്. എന്താ വെച്ചാൽ നമ്മൾ ചെറുതാകുമ്പോഴേ കാണുന്ന മൂവീസ് ആണ്, പക്ഷെ അതിന്റെ ബാക്കിൽ എന്താ നടക്കുന്നതെന്ന് ഇപ്പൊ ഒന്നും ഒന്നില്ലെങ്കിലും ബിഹൈൻഡ് the scenes videos ഉണ്ട്, സ്റ്റോറീസ് ആൾക്കാർ ഇന്റർവ്യൂസ് പറയുന്നുണ്ട്. അപ്പോ അപ്പത്തെ അതിനെ പറ്റിയൊന്നും ഒന്നും അറിയില്ല. പണ്ടൊക്കെ ചെറുതാകുമ്പോ മാഗസീൻസിലൊക്കെ വരുന്ന ആ, എന്തെങ്കിലുമൊക്കെ അമ്മയൊക്കെ വായിച്ചിട്ട് പറയുന്ന അല്ലാതെ ഒന്നും അറിയില്ല. ആ കഥ ഇവരുടെ അടുത്തുനിന്ന് ഡയറക്ട്ലി കേൾക്കുമ്പോൾ അതൊരു വേറെ എക്സ്പീരിയൻസ് തന്നെയാണ്. റാഫി സാർ ആണെങ്കിൽ പഞ്ചാബി ഹൗസിന്റെ ഒക്കെ ബിഹൈൻഡ് the scenes കുറെ കഥകളൊക്കെ പറയും. ഭയങ്കര എക്സൈറ്റിംഗ് ആണ് ആ ഒരു എക്സ്പീരിയൻസ് തന്നെ. ആ, അത്രയും ഞാൻ ഗ്രേറ്റ്ഫുൾ ആണ്, അത്രയും ഹാപ്പിയാണ്. Thank you.
Arjun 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 ആ, അർജുൻ, ആ, ആവേശം സിനിമയിലെ ശാന്തപ്പന്റെ കഥാപാത്രം ഉണ്ടല്ലോ, ആ ചിരിക്കുന്ന സോങ് സീനിലെ ചിരിക്കുന്ന സീൻ ഉണ്ടല്ലോ, രോമാഞ്ചം സിനിമയിലെ താങ്കളുടെ കഥാപാത്രത്തിന്റെ റെഫറൻസ് വെച്ച് ചെയ്താണ്.
കുട്ടീനെ കൊണ്ട് പാട്ട് പഠിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പം ട്രോൾസ്, പക്ഷെ ആ ചിരി കണ്ടപ്പോ സോഷ്യൽ മീഡിയയിലൊക്കെ ട്രോൾ,
അല്ല, ചെയ്തല്ല എന്ന് പറയണ. ആ അത് ആ പക്ഷെ അവർ ഇന്റർവ്യൂവിൽ ചോദിച്ചപ്പോ അത് അങ്ങനെ റിസംബിൾ ചെയ്യാൻ വേണ്ടി ചെയ്തതല്ല, അവന്റെ ടോട്ടലി ഒരു ഏണിയിടുന്ന ടൈപ്പ് ഓഫ് ഒരു നോട്ടവും പരിപാടിയാണ്. അപ്പൊ റിസംബിൾ ചെയ്യാൻ ചെയ്തതല്ല എന്നാണ് അവൻ അവന് പറഞ്ഞായിരുന്നു.
സോഷ്യൽ മീഡിയയിൽ അത് വെച്ച് താങ്കളുടെ ഫേസും വെച്ചിട്ട് ഒരു ഇതുണ്ട്, ട്രോൾ ഉണ്ടായിരുന്നു, ഏറ്റവും ബെറ്റർ ചിരി.
ആ ഇത് അവന്റെ അല്ല, അല്ലേ? അതല്ലേ? ആ, എനിക്കിഷ്ടം.
ഓക്കെ നാദിർഷക്ക, നമുക്ക് ഇത് വൈൻഡപ്പ് ചെയ്യാം. ഗാനയെ കൊണ്ട് ഒരു പാട്ടുകൂടെ.
ഗാനയല്ലേ? ഗാന ഗാന.
ഗാനാറാസ്, ഗാനാറാസിക്. അതെ, അല്ല, ഡാനയാണ്.
അല്ലേ? അങ്ങനല്ല.
പക്ഷെ എൻ്റെ പേര് ദാന എന്നാണ്. കോൺഫിഡൻസ് ആയിട്ട് പാട്ട് പാടുന്ന ആളുമായി. ഗാ കുറേ ആൾക്കാരുടെ വിചാരം എൻ്റെ പേര് ഗാന എന്നാണ്. പക്ഷെ ഇങ്ങനെ പറയുമ്പോൾ എനിക്കൊരു സന്തോഷം തോന്നാറുണ്ട്. ഓക്കെ, ഞാൻ രണ്ടുപേര് പാടാം.
ശരിക്കും
ദാന. തൂവൽ നില തൂവെണ്ണില നീ എന്നില ഞാൻ നിന്നില, നീ മായാത്തൊരിൻ ജീവൻ നില. ആരാണ് നീ, നേരാണ് നീ, നേരോർമ്മ തൻ പേരാണ് നീ, രാമായാത്തൊരിൻ ചങ്ങാതി നീ. മൗനമായി പിന്നെയും മാനസം തേടിയോ പോയൊരാ നാടിലെ പൊൻപീലികൾ. തൂവൽ നില തൂവെണ്ണില നീ എന്നില ഞാൻ നിന്നില, നീ മായാത്തൊരിൻ ജീവൻ നില. ആരാണ് നീ, നേരാണ് നീ, നേരോർമ്മ തൻ പേരാണ് നീ, രാമായാത്തൊരിൻ ചങ്ങാതി നീ, ഞാൻ നോക്കുന്നൊരിൻ കണ്ണാടി നീ. Thank you.
ഞാൻ പറഞ്ഞില്ലേ പാട്ട്, ഇതിനകത്ത് പാട്ടെല്ലാം.
ആ, കഴിയും കഴിയും. ഓക്കെ, അപ്പൊ thank you so much എല്ലാവരും.